പത്തനംതിട്ട തുമ്പമൺ സ്വദേശി മല്ലികയ്ക്ക് തുണയായി വ്യവസായി ബോബി ചെമ്മണ്ണൂർ. ബോച്ചേ ടീയുടെ ആദ്യ ഫ്രാഞ്ചൈസി മല്ലികയ്ക്ക് സൗജന്യമായി അനുവദിച്ചു. ഉദ്ഘാടനത്തിന് പിന്നാലെ കച്ചവടവും തകൃതിയായി നടന്നു.
With permission.
കഴിഞ്ഞയാഴ്ചയാണ് തുമ്പമൺ അമ്പലക്കടവിന് സമീപത്തെ മല്ലികയുടെ ഏക ഉപജീവന മാർഗമായിരുന്ന പെട്ടിക്കട കൊള്ളയടിക്കപ്പെട്ടത്. ലോൺ അടയ്ക്കുന്നതിനും കടയിലേക്കുള്ള സാധനങ്ങൾ വാങ്ങുന്നതിനും സൂക്ഷിച്ചിരുന്ന പതിനയ്യായിരത്തിലധികം രൂപയും സ്റ്റേഷനറി സാധനങ്ങളും മോഷണം പോയി. ഈ വാർത്ത ശ്രദ്ധയിൽപ്പെട്ടതോടെയാണ് ബോച്ചെ ഫാൻസ് ചാരിറ്റബിൾ ട്രസ്റ്റ് വഴി ബോബി ചെമ്മണ്ണൂർ സഹായം നൽകിയത്. നറുക്കെടുപ്പിലൂടെ പ്രതിദിനം പത്ത് ലക്ഷം സമ്മാനം നൽകുന്ന ബോച്ചേ ടീയുടെ ആദ്യ ഫ്രാഞ്ചൈസിയാണ് മല്ലികയ്ക്ക് ലഭിച്ചത്. ആദ്യ സ്റ്റോക്ക് സൗജന്യമായാണ് മല്ലികയ്ക്ക് നൽകിയത്.
ബോച്ചെ ടീയുടെ lucky draw ticket business challenge ഇതിൻ്റെ ആദ്യത്തെ ബ്രാഞ്ചാണിത്. ഇ- ഇത് ആ, നല്ലൊരു തുടക്കമായി. എനിക്കും സന്തോഷമുണ്ട്. അർഹിക്കുന്ന ഒരാൾക്കാണ് കറക്റ്റായിട്ട് അത് ആദ്യത്തെ കൊടുക്കാൻ സാധിച്ചത്. ഇവിടുന്ന് ഇനി തുടർന്ന് ഫ്രാഞ്ചൈസികളുണ്ട്. ഒരു ആറായിരത്തോളം പേര് എൻക്വയറി വന്നിട്ടുണ്ട്. അപ്പോൾ ആരും തെറ്റിദ്ധരിക്കരുത്, ഇവർക്ക് സൗജന്യമായിട്ട് കൊടുത്തോണ്ട് എല്ലാ ഫ്രാഞ്ചൈസി സൗ സൗജന്യമല്ല. അത് ബോച്ചേ ടീ ലക്കി ഡ്രോ ബിസിനസ്സിലൂടെ ലഭിക്കുന്ന ലാഭത്തിൻ്റെ ഒരു വിഹിതം എടുത്തുകൊണ്ട് ദിവസേന ഇതുപോലെയുള്ള ചാരിറ്റി പ്രവർത്തനങ്ങളാണ് ഉപയോഗിക്ക ഉപയോഗിക്കുന്നത്. അല്ലാതെയുള്ളവർക്ക് നോർമൽ ബിസിനസ് വേയുള്ള ഡീലായിരിക്കും.
ഉദ്ഘാടനം കഴിഞ്ഞതിന് തൊട്ട് പിന്നാലെ തന്നെ നല്ല കച്ചവടമാണ് ഉണ്ടായത്. Kerala Vision News, Pathanamthitta.